പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു, എന്നാൽ പുതിയ പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യാം. അതിനായി ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം മേലിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്യുക. ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും. ഫസ്റ്റ് കാണുന്ന സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഫസ്റ്റ് കാണുന്ന അക്കൗണ്ട് സെൻറ്റർ എന്ന ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തോനെ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. മേപ്പോട്ട് സ്ക്രോൾ ചെയ്യുക. ഇതിൽ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ ഫസ്റ്റ് കാണുന്ന ക്രിയേറ്റ് പാസ്വേഡ് ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇൻസ്റ്റാഗ്രാമിൽ ലോഗിൻ ചെയ്ത് വെച്ചേക്കുന്ന അക്കൗണ്ട് വന്നതായി കാണാൻ സാധിക്കും. ഏത് അക്കൗണ്ടിൻ്റെ പാസ്വേഡാണോ മറന്നു പോയത് ആ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഫസ്റ്റത്തെ കറൻറ്റ് പാസ്വേഡ് നമുക്കറിയെങ്കിൽ കറൻറ്റ് പാസ്വേഡ് ടൈപ്പ് ചെയ്ത് രണ്ടാമത്തെ ന്യൂ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് പാസ്വേഡ് അറിയത്തില്ലെങ്കിൽ ഫോർഗെറ്റ് പാസ്വേഡ് ഓപ്ഷനിൽ ടിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനായി ജിമെയിലിലേക്ക് ഒരു മെസ്സേജ് സെൻഡ് ആവുന്നതാണ്. അതിനായി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ബാക്ക് ഇറങ്ങുക. അതിനുശേഷം ജിമെയിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. പുതിയതായി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു മെസ്സേജ് വന്നതായി കാണാൻ സാധിക്കും, റീസെറ്റ് your password. ആ മെസ്സേജ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ആയി കഴിയുമ്പോൾ ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ ബ്ലൂ കളറിൽ കാണുന്ന റീസെറ്റ് പാസ്വേഡ് എന്ന് കാണും. ആ ബട്ടണിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ പുതിയ പേജ് ഓപ്പൺ ആവും. ഇതിൽ പുതിയതായി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം ബ്ലൂ കളറിൽ കാണുന്ന റീസെറ്റ് പാസ്വേഡ് ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു പോയാൽ ഇതേപോലെ പുതിയ പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.